ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഈ നല്ല കിടുക്കാച്ചി സാരിയും അതുപോലെ തന്നെ ദേ നമ്മുടെ സ്വന്തം മുടി ഇതൊക്കെ വെച്ചിട്ടൊന്ന് സ്റ്റൈൽ ചെയ്യാൻ തോന്നി. ഈ സാരിയൊക്കെ എടുത്തിട്ട് നീണ്ട മുടിയൊക്കെ വെച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ഞാൻ സാരിയൊക്കെ പെട്ടെന്ന് ഉടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് നമ്മുടെ കിടുക്കാച്ചി നമ്മുടെ ഈ ഒരു വോളിമൈസർ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നോക്കിക്കേ, എന്നാ നല്ല മുടിയാ നോക്കിക്കേ. ഇതൊരു 4 ക്ലിപ്പിലാണ് വരുന്നത്. നല്ല തിക്നെസ്സിലും നല്ല ഭംഗിയിലുമാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. നമുക്ക് ഏത് നീളത്തിൽ തരാൻ പറ്റും, ഏത് സ്ട്രക്ചറിലും നമുക്ക് തരാൻ പറ്റും. ഇത് നമ്മുടെ ഓൺ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഈ ഒരു വോളിമൈസർ മാത്രമല്ല, നമുക്ക് കവർ പാച്ചസ് ഉണ്ട്, ponytail with clips, updos, bangs, toppers, വിഗുകൾ, അതുപോലെ തന്നെ റെസീഡിങ് ഹെയർ. ഇത് കൂടാതെ നമുക്ക് കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. നമ്മുടെ മുടിയുടെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് ഭംഗിയുള്ള മുടിയാണ്. പലർക്കും ഉള്ള ഡൗട്ടാണ്, അയ്യോ ഈ ക്ലിപ്പൊക്കെ ഊരിപ്പോരുമെന്ന്. ഒരു കാരണവശാലും ക്ലിപ്പ് ഊരി പോരത്തില്ല, അത്ര നന്നായിട്ടാണ് ഇത് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് 100% ഹ്യൂമൻ ഹെയർ ആണ്. ഇതിനകത്ത് ഒരു കുഞ്ഞു മുടി പോലും നമ്മൾ സിന്തറ്റിക് ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ലാസ്റ്റിങ്ങും കിട്ടും. ആർക്കും നമ്മുടെ തലയിൽ ഇരിക്കുന്നതായിട്ട് മനസ്സിലാവുകയില്ല. നമ്മൾ നിങ്ങളുടെ മുടിക്ക് മാച്ചിങ് ആയിട്ടുള്ള ഹെയർ തന്നെയായിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ദയവായിട്ട് നിങ്ങൾ വിളിക്കരുത്, മെസ്സേജ് വാട്സപ്പിൽ തന്നാൽ മാത്രം മതിയാവും. ഇച്ചിരി ലേറ്റ് ആയാലും ഞങ്ങൾ തീർച്ചയായിട്ടും ആൻസർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. അതുപോലെ തന്നെ നമുക്ക് വേൾഡ് വൈഡ് ഡെലിവറിയും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. Okay, thank you, bye.